ഒപ്പം കുട്ടികൾക്കൊപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള ബാലസംരക്ഷണ വോളണ്ടിയർ ഗ്രൂപ്പ് പരിശീലനം സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി I C D S conference ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് മലപ്പുറം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വനിതാ ശിശുവികസന വകുപ്പിന്റെ കീഴിൽ മലപ്പുറം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും തുടർച്ചയായി നടത്തിപ്പോരുന്ന പരിശീലനത്തിന്റെ ഭാഗമായാണ് ഒപ്പം കുട്ടികൾക്കൊപ്പം ബാലസംരക്ഷണ വോളണ്ടിയർ ഗ്രൂപ്പിനായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. തുറയ്ക്കൽ I C D S conference ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് മലപ്പുറം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ശരണബാല്യം പദ്ധതി rescue officer Athira P M, outreach ജില്ലാ യൂണിറ്റ് നാഫിയ ഫർസാന എന്നിവർ വിവിധ സെക്ഷനുകളിൽ വോളണ്ടിയർ ഗ്രൂപ്പിന് ക്ലാസ് എടുത്തു. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒപ്പം കുട്ടികൾക്കൊപ്പം ബാലസംരക്ഷണ വോളണ്ടിയർമാരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഫസുള്ളാഡിൻ അധ്യക്ഷനായി. News bureau, Kondotty.